Thankams family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരിയും കറിയും ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പൂരിക്കാണെങ്കിൽ നമുക്ക് പരത്താനായിട്ട് ഒട്ടും പൊടി വേണ്ട. അതുപോലെ തന്നെ അത് വറുത്തെടുക്കുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കില്ല. നല്ല ടേസ്റ്റുമാണ്, സോഫ്റ്റുമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളൊരു വെജ് കുറുമയാണെങ്കിൽ നമുക്ക് ഈ തമിഴ് ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു നല്ല ടേസ്റ്റുള്ളൊരു വെജ് കുറുമയുണ്ടല്ലോ, അതേ ടേസ്റ്റ് വരുന്ന ഒരു വെജ് കുറുമയാണ് ഇന്നത്തെ റെസിപ്പി. ഈ കുറുമ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ട് 3/4 ടീസ്പൂണ് പഞ്ചസാരയും 1/4 ടീസ്പൂണ് ഉപ്പും 1 ടീസ്പൂണ് ഓയിലും, ഏതെങ്കിലും ഓയിൽ മതി. പിന്നെ 2 ടീസ്പൂണ് തൈര്, നല്ല അധികം പുളിയുള്ളതായാലും കുഴപ്പമില്ല, കുറച്ച് പുളി കുറഞ്ഞതായാലും കുഴപ്പമില്ല. പിന്നെ 3 ടീസ്പൂണ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ആ പഞ്ചസാരയൊന്ന് അലിഞ്ഞ് കിട്ടണം, ഉപ്പും പഞ്ചസാരയും ഒന്ന് അലിഞ്ഞ് കിട്ടണം. അത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് ഗോതമ്പ് പൊടി നല്ല നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി 2 ടീസ്പൂണ് റവ കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിരുമി തിരുമി യോജിപ്പിക്കണം. അതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനവും മാവിൽ നന്നായിട്ട് യോജിച്ച് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നല്ലപോലെ ഇങ്ങനെ തിരുമി തിരുമി യോജിപ്പിക്കുന്നത്. ഇനി ഇത് മാവ് കുഴയ്ക്കുന്നത് ചെറിയൊരു ചൂടുവെള്ളം കൊണ്ടാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. വെള്ളത്തിന് പകരം ചെറിയ ചൂടുള്ള പാല് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ വെള്ളം കുറച്ച് കുഴച്ചെടുക്കുന്നത് കൊണ്ടാണ് നമുക്കിത് പരത്താൻ പൊടിയുടെ ആവശ്യം വരാത്തത്. അപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒരുപാട് നേരം തേച്ച് കുഴയ്ക്കുകയും വേണ്ട. എന്നിട്ട് ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് ഒന്ന് ഉരുളകളാക്കിയ ശേഷം 1/2 ടീസ്പൂൺ മൈദ കൂടി ഒന്ന് വിതറി പുരട്ടി വയ്ക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉരുളകളുടെ വലിപ്പം കൂട്ടാം. ഉരുളകൾ വലിപ്പമുള്ളതായാൽ പൂരി വലുതാകും. അപ്പോൾ അത് മുങ്ങിക്കിടക്കാൻ കൂടുതൽ എണ്ണ ആവശ്യമായി വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെറിയ പൂരിയാണ് പരത്താറുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ പൂരി പരത്തുന്നത് ശ്രദ്ധിക്കൂ. ഞാൻ ഒരു തുള്ളി എണ്ണയോ പൊടിയോ ഒന്നും ഉപയോഗിക്കാതാണ് ഇത് ഈസിയായിട്ട് പരത്തിയെടുക്കുന്നത്. വളരെ ഈസിയായിട്ട് ഈ കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിൻ്റെ അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അതിനേക്കാളും നല്ല കട്ടിക്ക് വേണം കുഴച്ചെടുക്കാൻ. മാവിന് മയം കൂടുന്തോറും എണ്ണ കുടിക്കാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കും. മാവ് പരത്തിയെടുക്കാൻ നമ്മൾ പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പൂരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ എണ്ണ നല്ലപോലെ കറുത്തു പോകും. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഓരോ പൂരിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൂരി ഒന്ന് പൊങ്ങി വരുമ്പോഴേക്കും നമ്മുടെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയതിന് ശേഷം തിരിച്ചു മറിച്ചു ഇട്ട് പൂരി ഉണ്ടാക്കിയെടുക്കുക. എണ്ണയിൽ നിന്ന് പൂരി കോരി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ പൂരിയിൽ പറ്റിയിരിക്കുന്ന എണ്ണയെല്ലാം അതിലേക്ക് വാർന്നു പൊയ്ക്കോളും. അങ്ങനെ എല്ലാ പൂരിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ പൂരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ചുമന്നൊരു കളറുണ്ട്. അതുപോലെ തന്നെ ഒട്ടും എണ്ണമയം പിടിക്കാത്ത ഒരു പൂരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പരത്തിയെടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതിൽ പരത്താൻ വേണ്ടിയിട്ട് ഒട്ടും പൊടിയുടെ ആവശ്യമില്ല. ഇനി ഈ പൂരി എത്ര സോഫ്റ്റാണെന്ന് ഒന്ന് മുറിച്ച് കാണിക്കാം.
കയ്യിലൊന്നും ഒട്ടും എണ്ണമയമൊന്നും പറ്റിയിട്ടില്ല. ഈ പൂരി ഒരെണ്ണം ഞാൻ മുറിച്ച് കാണിക്കാം. എത്ര സോഫ്റ്റാണെന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നല്ല ചൂട് പൂരിയാണ്. കണ്ടല്ലോ പൂരി എങ്ങനെയുണ്ടെന്ന്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള വെജ് കുറുമ ഒരു കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ 2 കഷ്ണം കറുവാപ്പട്ട, 2 കഷ്ണം ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു ഏലക്ക ചതച്ചത്. സ്പൈസസ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1 കപ്പ് സവാള അരിഞ്ഞത്, 1 കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അല്പം ഉപ്പ്, പിന്നെ 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുക്കുകയെന്ന് വെച്ചാൽ ഒന്ന് ആ സവാള ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിനുശേഷം ബാക്കി കഷ്ണങ്ങൾ ചേർക്കാം. 1 കപ്പ് ഉരുളൻകിഴങ്ങ് അരിഞ്ഞത്, 1 കപ്പ് ബീൻസ് അരിഞ്ഞത്, 1 കപ്പ് ക്യാരറ്റ് അരിഞ്ഞത്. കഷ്ണങ്ങളെല്ലാം ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഫ്രോസണായിട്ടുള്ള ഗ്രീൻ പീസ്, കോളിഫ്ലവർ ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇത് ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി ഒന്ന് വഴട്ടി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. വെജ് കുറുമ നമുക്ക് വെളുത്ത കളറിലും മഞ്ഞ കളറിലും എടുക്കാം. അപ്പം വെളുത്ത കളറിൽ തന്നെ വേണമെന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. ഇനി ചുവപ്പ് കളർ ഇഷ്ടമുള്ളവർക്ക് അല്പം മുളക് പൊടി ചേർക്കാം. ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി പുളി ആവശ്യമാണെന്നുള്ളവർക്ക് ഒരു ചെറിയൊരു തക്കാളി അരിഞ്ഞ് ചേർക്കാം. അപ്പത്തിനാണെങ്കിൽ ഞാൻ തക്കാളി ചേർക്കാറില്ല. ഇത് പൂരിയുടെ കൂടെ ആയതുകൊണ്ടാണ് തക്കാളി ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. പച്ചക്കറി വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ, 2 ടീസ്പൂണ് വെളുത്ത എള്ള്, അര ടീസ്പൂണ് പെരിഞ്ജീരകം. ഈ വെളുത്ത എള്ളിന് പകരം നിങ്ങൾക്ക് 10 കശുവണ്ടി പരിപ്പ് ചേർക്കാം. ഇല്ലെങ്കിൽ 2 ടീസ്പൂണ് കസ്കസ് ചേർക്കാം. ഈ മൂന്നിലേതെങ്കിലും ഒന്ന് ചേർത്തിരിക്കണം. എള്ള്, കശുവണ്ടി പരിപ്പ്, കസ്കസ്, ഇത് മൂന്ന് ഏതെങ്കിലും ഒന്നും കൂടെ ചേർത്ത് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ലതുപോലെ മാക്സിമം നന്നായിട്ട് അരച്ചെടുക്കണം. എൻ്റെ മിക്സി അല്പം ബ്ലേഡ് മോശമായതുകൊണ്ട് എനിക്ക് അതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റിയില്ല. വേവിച്ച കഷ്ണങ്ങൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള അത്രയും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അരച്ചു വച്ചിരിക്കുന്നത് ചേർക്കാം. അരച്ചു വച്ചിരിക്കുന്നത് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയമിട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. അതിൻ്റെ ഫ്ലേവറെല്ലാം നഷ്ടപ്പെടും. അതുപോലെ തേങ്ങ നമുക്ക് ഇങ്ങനെയുള്ള കറിക്കൊക്കെ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കറിവേപ്പില ചേർക്കാം. ഞാനിത് മല്ലിയില ചേർക്കുന്നതുകൊണ്ട് കറിവേപ്പില ഒഴിവാക്കി. ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയം നമുക്ക് ഇതിലേക്ക് മല്ലിയില ചേർക്കാം. അപ്പം മല്ലിയില ചേർത്തിട്ട് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ചേർക്കാം. മല്ലിയിലയും നെയ്യും ഒക്കെ ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെജ് കുറുമ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ശരിക്കും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ കറിയിൽ എള്ളും കസ്കസ് ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് അരയ്ക്കുമ്പോഴാണ് ഈ ഹോട്ടലുകളിൽ നിന്ന് കിട്ടുന്ന ആ കുറുമയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നത്. പൂരിയാണെങ്കിൽ തണുത്ത് കഴിഞ്ഞിട്ടും ദാണ്ട ഇതുപോലെ ബോൾ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.